അവന്മാരുടെ കൂടിൻ്റെ വാതിൽ കണ്ട് രണ്ടുപേരും വന്ന് കണ്ട് നമ്മൾ വെച്ചിരുന്ന അപ്പോൾ നമ്മുടെ അടുത്ത അണ്ണാനെ നമ്മൾ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ മാസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ അണ്ണാൻ കുഞ്ഞിനെ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ ആ വീഡിയോ എടുത്ത് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നമുക്ക് വേറൊരു അണ്ണാൻ കുഞ്ഞിനെ കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ രണ്ടുപേരെയും നമ്മൾ ഒരുപോലെ തന്നെ വളർത്തി. ഇപ്പോൾ ഏകദേശം അവർ രണ്ടുപേരെയും നമ്മുടെ അവരുടെ ലോകത്തിലേക്ക് റിലീസ് ചെയ്ത് വിടാനുള്ള പ്രായം എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളെന്തായാലും ഇന്ന് രണ്ടുപേരെയും നമ്മളിന്ന് റിലീസ് ചെയ്ത് വിടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവന്മാർ രണ്ടുപേരും തുറന്ന് വിട്ടുകൊണ്ടുള്ള ഒരു കുഞ്ഞൊരു വീഡിയോ കേട്ടോ ഇന്ന്. അപ്പോൾ അവന്മാർ തുറന്ന് വിടുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാനുണ്ട്. അപ്പോൾ എന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ മുമ്പ് കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മോൺസ്റ്റർ ഫിഷ് ടാങ്കിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ഇനി മീനുകളെ ആഡ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അവന്മാരെന്തായാലും നമ്മൾ ഇന്ന് തന്നെ എല്ലായിടത്തു നിന്നും കളക്ട് ചെയ്ത് നമ്മൾ നമ്മുടെ ടാങ്കിലേക്ക് റിലീസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോ നമ്മുടെ ചാനലിനകത്ത് ഉടനെ തന്നെ വരുന്നതായിരിക്കും. പിന്നെ നമ്മളിതൊരു കമ്മ്യൂണിറ്റി ടാങ്കാക്കി മാറ്റാനുള്ള പ്ലാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു മോൺസ്റ്റർ ഫിഷസിനെ അല്ല ഇടാൻ ഉദ്ദേശിക്കുന്നത്, പല വെറൈറ്റി പെട്ടിട്ടുള്ള എല്ലാ മോൺസ്റ്റർ ഫിഷസിനെയും നമ്മളിതിനകത്ത് ആഡ് ചെയ്യുന്നതായിരിക്കും. അത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ പോണ്ടിൻ്റെ കാര്യം പറയാം. അപ്പോൾ എന്തായാലും ബോറടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ അണ്ണാൻകുട്ടന്മാരെ നമുക്ക് അവരുടെ ലോകത്തിലേക്ക് നമുക്ക് തുറന്നു വിടാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ അണ്ണാൻ്റെ കൂടോട് നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം അവന്മാർ രണ്ട് ഇതിനകത്തുണ്ട്. അപ്പം ഇതാണ് അവൻ്റെ കൂട്. ഇത് കൂടെന്ന് പറയാൻ പറ്റത്തില്ല, ഇത് ജസ്റ്റ് ഒരു എണ്ണയുടെ എന്തോ ഒരു ബോക്സാണ്. അപ്പം ഇതിനകത്താണ് നമ്മുടെ അണ്ണാൻകുട്ടന്മാരെ നമ്മൾ ഇട്ട് വളർത്തിക്കൊണ്ടിരുന്നത്. പിന്നെ ഇവിടെ നമ്മൾ വാതിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അവന്മാർക്ക് ഏത് നിമിഷം വേണമെന്നുണ്ടെങ്കിൽ ഇത് കറണ്ട് മുറിച്ച് ഇറങ്ങി പോകാവുന്നതേ ഉള്ളൂ. ആ രീതിയിലാണ് നമ്മൾ ഫുള്ളി നമ്മുടെ മുറിക്കകത്ത് നമ്മൾ ഓപ്പണായിട്ടാണ് ഇവന്മാരെ വളർത്തിയിട്ടുള്ളത്. അപ്പം വിടുമ്പോൾ എന്തായാലും നമുക്ക് ചെറിയ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്കിൽ പോലും നമുക്ക് വിട്ടല്ലേ പറ്റത്തുള്ളൂ. കാരണം നമുക്ക് ഇവന്മാരെ വളർത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളിമാരെ വിടുന്നത്. അപ്പം അവന്മാർക്ക് എന്നും രാവിലെ കൊടുക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം എന്തായാലും കഴിക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഡൗട്ടാണ്. കാരണം പേടിച്ചിട്ടായിരിക്കും അവന്മാർ ചാടിപ്പോകാനുള്ള ചാൻസ് കൂടുതൽ. അപ്പം ഇപ്പം നമ്മൾ തുറന്ന് വിട്ടെന്ന് പറഞ്ഞാലും തിരിച്ച് കയറി വരാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം നമ്മൾ മുന്നേ കുറേ അണ്ണാമനെ വളർത്തിയിട്ടുള്ള സമയത്ത് നമ്മൾ തുറന്ന് വിടുന്ന സമയത്ത് തിരിച്ച് വരാറുള്ളതാണ്. അപ്പം നമ്മൾ തുറന്ന് വിട്ടാലും തിരിച്ച് വരും എന്നുള്ള ഒരു പ്രതീക്ഷ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ തുറന്ന് വിടുന്നത്. തുറന്ന് വിടുന്നതിന് മുമ്പ് നമുക്ക് ഈ നമ്മുടെ അവന്മാർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് തുറന്ന് വിടാനുള്ള പ്ലാനിങ് ആണ് നമുക്കിപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ക്യാമറ സെറ്റ് ചെയ്തിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ട്രൈപ്പോഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ടാങ്കിൻ്റെ മണ്ടയ്ക്കാണ് നമ്മളിപ്പോൾ ട്രൈപ്പോഡൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ചെറിയൊരു കത്രി എടുത്തിട്ടുണ്ട്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ അവന്മാരെ തുറന്ന് വിടാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാർ ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടോട്ട് വെച്ചേക്കാം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ അണ്ണൻകുട്ടന്മാരുടെ കൂടിൻ്റെ ഡോറെന്ന് പറയുന്നത് ഇവിടാണ്. ഇവിടെ ഉണ്ട്, നമ്മൾ ബാക്കിൽ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡബിൾ ഡോർ സെറ്റപ്പൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവന്മാർ കയറി ഇറങ്ങാനും ചാടി പോകാനൊക്കെ നമ്മൾ കൊടുത്ത സെറ്റപ്പാണ് കേട്ടോ.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കേ ഉള്ളൂ. നമുക്ക് നേരെ നമ്മുടെ അണ്ണാൻകുട്ടന്മാരെ നമുക്ക് ഇനിയും തുറന്നു വിടാം. അപ്പോൾ നമുക്ക് നേരെ കത്രിക എടുത്തിട്ട് നമുക്ക് വേണ്ട ഈ കാണുന്ന രീതിയിൽ നമ്മൾ സെല്ലോ ടേപ്പ് ചെയ്ത് വെച്ചേക്കുന്നത് നമുക്കതൊന്ന് ഇളക്കിയെടുക്കാം. ഇതിൻ്റെ ആഘോഷം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ അണ്ണാൻകുട്ടന്മാരുടെ കൂട് കണ്ടോ? ഇതൊക്കെ അവന്മാർ തന്നെ സെറ്റപ്പ് ചെയ്തെടുത്ത അവന്മാരുടെ കൂടാണ് കണ്ടോ. ഇതാണ് അവന്മാരുടെ കൂടിൻ്റെ വാതിൽ. കണ്ട് ഇവിടുന്ന് അകത്തോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. വേണ്ട കണ്ടോ, അവിടെ ഒരാളുടെ മൂക്ക് നിങ്ങൾ ജസ്റ്റ് കാണുന്നുണ്ടോ? ഒരാളല്ല, ഇപ്പോൾ രണ്ട് പേര് കണ്ട് ഇതിനകത്തുണ്ട് കേട്ടോ. അന്ന് കണ്ട് നമ്മൾ കൊടുത്ത പാല് കണ്ട് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. കൊടുത്ത പഴവും പാലും ഒക്കെ കണ്ട് കുടിച്ച് കഴിയാറായി. അപ്പോൾ നമുക്ക് എന്തായാലും ഇവന്മാരെ നമുക്ക് അവന്മാരുടെ ലോകത്തിലേക്ക് നമുക്ക് തുറന്നു വിട്ടേക്കാം. ഇപ്പോൾ നമ്മൾ തുറന്നു വിട്ടെന്ന് പറഞ്ഞാലും നമ്മുടെ അണ്ണാൻകുട്ടന്മാർ തിരിച്ചു വരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അങ്ങനെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ അറിയിക്കുന്നതായിരിക്കും. അപ്പം എന്തായാലും നമുക്ക് ഇവന്മാരത് കഴിച്ചു കഴിയുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇവന്മാരെ ചെറിയ അവന്മാരുടെ ലോകത്തിലേക്ക് നമുക്ക് തുറന്നു വിടാം. മാറി നിൽക്കാം, മാറി നിന്ന് നമുക്ക് നോക്കാം. അവന്മാർ ഇറങ്ങിപ്പോകുന്നതൊക്കെ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അല്ലാണ്ട് ഞാനായിട്ട് എന്തായാലും ഇറക്കി വിടാനൊന്നും പോകുന്നില്ല. അങ്ങനെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അവന്മാർക്ക് എന്താ നടക്കുന്നതെന്ന് പോലും അറിയാത്ത രീതിയിലായി പോകും. അതുകൊണ്ട് തന്നെ അവന്മാർ തന്നെ ചെറുകയൊക്കെ ഇറങ്ങി ചുറ്റുമൊക്കെ നോക്കിയിട്ട് അവന്മാർക്ക് സേഫാണെന്ന് വിചാരിച്ചാൽ മാത്രം അവന്മാർക്ക് സേഫ് എന്ന് തോന്നുന്ന സ്ഥലത്തിലോട്ട് അവന്മാർ പോട്ടെ, അതായിരിക്കും നല്ലത്. അല്ലാണ്ട് നമ്മൾ തന്നെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അതൊരിക്കലും അവന്മാർക്ക് സേഫായിട്ട് വരണമെന്ന് ഇല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അവന്മാർ തന്നെ എന്തായാലും സ്വയമേ ഇറങ്ങിപ്പോട്ടെ. അപ്പം നിങ്ങളെ ഞാൻ എവിടെയെങ്കിലും നമുക്ക് മാറി നിന്ന് അവന്മാർ ഇറങ്ങിപ്പോകുന്നത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ഒരെണ്ണം കുഞ്ഞ് ചാടി ഓടിപ്പോയിട്ടുണ്ട് കാണുന്നു. അതുകൊണ്ട് അവിടെ ഇങ്ങനെ മറ്റേ ആൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുവാന്ന് തോന്നുന്നു. അപ്പോൾ ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. അടുത്ത അണ്ണാൻ നമ്മുടെ അത് ഇറങ്ങിയിട്ടുണ്ട്. അവൻ്റെ ലോകം ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവനവൻ്റെ ലോകത്തിലേക്ക് പതിയെ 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 ഇങ്ങനെ വീക്ഷിച്ച് നോക്കുകയാണ്. അപ്പോൾ മറ്റേ ആൾ തോന്നുന്നുണ്ട് നമ്മുടെ തെങ്ങിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ കയറി ഇരിപ്പുണ്ട്. മറ്റേ ആൾ വേണ്ട ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ രണ്ടുപേരും അവരുടെ ലോകത്തിലേക്ക് ഇനിയും സ്വതന്ത്രമായിട്ട് ജീവിക്കാനുള്ള അവസരം നമ്മൾ ഒരുക്കി കൊടുത്തിരിക്കുകയാണ് ഫ്രണ്ട്സ്. അങ്ങനെ നമ്മുടെ അണ്ണാന് എൻ്റെ ലോകത്തിലേക്ക് അവൻ പോയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളത്. നമ്മുടെ അണ്ണാൻകുട്ടന്മാരെ നമ്മൾ സക്സസ് ആയിട്ട് നമ്മൾ ഇറക്കി വിട്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ ലോകത്തിലേക്ക് അവൻ രണ്ടുപേരും പോയിട്ടുണ്ട്. അപ്പം അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നവരേക്കും. അപ്പോൾ എല്ലാവർക്കും ബായ്.